നടക്ക് കട്ടിലിട്ട് ഞാൻ മുന്നിൽ നിൽക്കാം.
അമ്മ,
ഉം.
അമ്മ,
ഉം.
അമ്മൂമ്മ എങ്ങനെയാ ആകാശം നോക്കിയിട്ട് സമയം പറയുന്ന?
അത് ഇപ്പം മഴ പെയ്യണതിനും പുഴ ഒഴുകണതിനും പൂ വിരിയണതിനും അതിനെല്ലാം പ്രകൃതിക്കൊരു കണക്കുണ്ട്.
ഉം.
പണ്ടുള്ളവർക്ക് ഫോണില്ല, കമ്പ്യൂട്ടറില്ല, കരണ്ടൊന്നുമില്ല. അപ്പം അവർക്കിതൊക്കെ ശ്രദ്ധിക്കാൻ ഒരുപാട് സമയമുണ്ട്.
ഉം.
അപ്പോൾ അപ്പൂപ്പൻ പറയാറില്ലേ, ഇന്ന് നെല്ലുണക്കാനിടണ്ട, മഴ പെയ്യുന്നൊക്കെ. അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് പറയണതാ.
ഇതൊക്കെ എന്താ പിന്നെ സ്കൂളിൽ പഠിപ്പിച്ച് തരാത്ത?
അങ്ങനെ അവളെ വീട്ടില് നായ് നായുണ്ടോന്നല്ലേ?
അങ്ങോട്ട് നോക്ക്, ആരാ നോക്ക്. നീക്കി വാ, നീക്ക് വാടാ, നീക്കി.
തുറക്കണ്ടേ? എനിക്ക് പേടി.
ഒന്നും ചെയ്യില്ല, വാ, നീക്കി വാ. എന്തുറക്കാടോ, നീക്ക്. ഇഷ്ടല്ല.
എനിക്കാ വയ്യണ്ടാവും.
വലിയ നോക്കുന്ന കുഴപ്പമൊന്നുമില്ല, ഒക്കെ ശരിയായി. ഫുഡൊക്കെ കഴിച്ച് ഉറക്കാണ്. ആളുകളുടെ അപ്പഴാണ് അത് കൈകളല്ല, ആളുകൾ അപ്പൊ ഞാനേ അത് ഉപദ്രവിച്ച കാരണം.
അടോ അതിന്.
വേണ്ട വേണ്ട, കരി കുറയ്ക്കണ്ട, വേണ്ട. എന്തേ വാ.
ഇവർക്ക് മാത്രം. ആ അതന്നെ, ഇപ്പൊ ഇവരെ എഴുതാളന്നെ. ഞാൻ വിചാരിച്ചെന്താന്നറിയോ, ഗ്രൂപ്പ് വർക്കല്ലേ, എല്ലാരും കൊറേശ്ശെ എഴുതാന്ന്. പക്ഷെ അത് നടക്കൂല പറഞ്ഞോണ്ട് പിന്നെ ഞങ്ങള്.
ഇഷ്ടപ്പെടുന്നതായിട്ട് ആ ഡീൽ ഒരു ക്യാൻസൽ ചെയ്തു.
എന്നിട്ട് അത് ക്യാൻസൽ ചെയ്തു.
ആ അത് വേണ്ടാന്ന് പറഞ്ഞു.
എന്താല്ലേ, അതാണ് ഞമ്മക്ക്.
ആ ചാവാതിലെ അടി പരിചയം തോന്നുന്നു. നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെ ഉണ്ട്.
ഞാൻ മതില് അപ്പുറത്തെ പെരേക്കൊക്കെ മതിലാടിയിട്ടാ പോക്ക്. അതൊരു അല്ലാണ്ട് ന- കുറച്ച് നടക്കണ്ടേ മതിലാടും, അതാണ്.
ആ
അല്ല ഇനി അതോ
നല്ല ക്യാമറയുടെ
വേണമെങ്കിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കോ, മുഖം കാണണമെങ്കിൽ.
കുളം കാണാത്തോല് കണ്ടോളിട്ടോ. അത് ഇനി കുളം കണ്ടില്ല എന്ന് പറയരുത്. പൂമ്പാ ഇതാണ് ചിത്രശലഭം.
ഉണ്ട്, തുമ്പി തന്നെയാണല്ലോ അത്.
തുമ്പിയാണ്, ആ തുമ്പിയാണ്.
എവിടെയൊക്കെ കണ്ണെന്നെ കാണാം.
തന്നെയാണല്ലേ? ഓ
എടി, നിങ്ങള് ഫോട്ടോ എടുക്കണോ? ഞാൻ വേണ്ട പറഞ്ഞു.
ആമയും ഇതൊക്കെ ഇങ്ങനെ നിന്നോളും.
ഇതിൽ ആ ഇതൊക്കെ ശരിക്കിനൊന്ന് പണ്ടൊരു പദ്ധതി ഉണ്ടായിരുന്നല്ലോ, നൂറ് ദിവസം നൂറ് കുളം പറഞ്ഞ്.
കുളത്തിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഒട്ടിക്കണ്ട ഇത്തരത്തിലുള്ള അവശേഷങ്ങൾ ഉണ്ടാക്കിയാലോ?
ഓട്ടിക്കണം. അതെ, ഫോട്ടോ എടുത്ത്.
അപ്പൊ എടുക്കുന്ന ഫോട്ടോ എടുത്താ?
ആ
വീട്ട് പറ്റൂല. അതാണ് ചാണകപ്പീടിക അറിയുന്നത്.
എന്റെ അമ്മയുടെ വീട് ഇങ്ങനെ ഇങ്ങനെ ഒരു അന്തരീക്ഷ, പാടവും കവുങ്ങും. ആ മഴയൊക്കെ പെയ്താല് കുളമൊക്കെ ഉണ്ട്. കുളത്തുനിന്ന് ഭയങ്കര കരച്ചിലാവും തവളന്റെ. ഇപ്പൊ കേക്കന്നല്ല.
വെള്ളം വേണ്ടേ?
ഉം.
അപ്പൊ അതൊക്കെ അങ്ങ് നശിച്ചു പോകുമ്പോ വെയിലാവും.
എന്താടാ ഇവിടൊക്കെ
അപ്പൊ ഈ ഞണ്ട് പറയണത് ഉഭയജീവിയല്ലേ?
ആ സംരക്ഷിക്കും.
വെള്ളത്തിൽ അങ്ങനെ ഉണ്ടാവൂലേ?
ആ വെള്ളത്തിൽ കരയിലുള്ളത് പറഞ്ഞാൽ കരയിലിരുന്നിട്ട് അത് കഴിയൂല.
ആണ്.
തോട്ടിൽ പോയി ഊട്ടടിക്കാനൊന്നും അതിന് കഴിയൂല.
കരയിലേക്ക്
അതല്ല പറയണേ, വെള്ളം വേണം അപ്പൊ അതിന് ജീവിക്കണമെങ്കിൽ.
വെള്ളം ഉച്ചയായതുകൊണ്ട് എല്ലാവരും ഒരു റെസ്റ്റിലാവും. നിങ്ങൾ തന്നെ വാങ്ങിപ്പോയില്ലേ ഉച്ചയായതുകൊണ്ട്.
ആ ഒന്നാമത് ഈ ഫുഡ് കഴിച്ചാ തന്നെ
പറ്റിയ പ്രശ്നം ഉറങ്ങണം.
അതുകൊണ്ടല്ല കൊത്തുന്നത്, അത് അതുകൊണ്ടല്ല കൊത്തുന്നത്. അത് അതാണ് ചാണകപ്പീടിക അറിയുന്നത്.
വീട്ടിലാ മനുഷ്യരുണ്ടാവും. അത് കുറച്ചും കൂടി റെഡിഷ് കളറായിട്ടല്ലേ വരുന്നത്. പണ്ട് ഈ മറ്റേ പുളി ഉണ്ടാവണ സമയത്തൊക്കെ പുളിയുടെ
വെള്ളത്തിൽ ഇരുന്നെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. വെള്ളം വറ്റി കഴിയുമ്പോൾ അത് പോകും.
ഞങ്ങളുടെ പ്രൊജക്ടിന്റെ ഞങ്ങളുടെ കഷ്ടപ്പാട് സാറൊക്കെ ഒന്ന് കാണണ്ടല്ലോ. നമ്മള് കലോത്സവത്തിന് പോയിട്ടൊക്കെ ചിരി. എക്സാം മാത്രമേ ഒരു പേടിയുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ സ്മൂത്തായി പോകും.
ഇവരെ ഭാഗത്ത് ഇതിനെക്കാളൊക്കെ നല്ല പാടങ്ങളുണ്ട്. നമ്മളിവിടുന്ന് അങ്ങോട്ടാ പോവാ. എടപ്പലത്ത് ആ ഭാഗത്തൊക്കെ നല്ല ഭംഗിയുള്ള.
അങ്ങോട്ടില്ലേ? ആ, എടപ്പലത്തിലെ.
നമ്മള് പോയില്ലേ സ്കൂൾക്ക്?
ആ, നമ്മള് അവിടെ കലോത്സവത്തിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
അതെ ആ മോള് അവിടെ പഠിച്ചിരുന്നു, വലിയ മോള്.
എടപ്പല സ്കൂളിലാ.
ഏ ട്രെയിനില്ലല്ലോ ഇപ്പൊ.
ട്രെയിനില്ല, ഇനിയിപ്പല്ല, അഞ്ചു മണി.
അത് കുഴപ്പമില്ല. ആ സാധനം താത്തു.
നാല് മണി.
എന്റെ അടുത്തുള്ള അഞ്ച് പൈസയും പത്ത് പൈസയും കാണുമ്പോ തന്നെ എനിക്കൊരു സന്തോഷാ. ഞാൻ അതന്നെ ഇടക്കെടുത്ത് നോക്കലുണ്ട്. പിന്നെ യൂറോപ്പിന്റെ പോണില്ല, മറ്റേന്റെ പോണില്ല, മറ്റേന്റെ പോണില്ല.
എന്താ എന്റെ പേര്? എന്താ ഇവളെ പേര് മാഷെ?
കുഞ്ഞൂലി.
കുഞ്ഞൂലി.
ഇല്ലേ
കുഞ്ഞൂലി. ആ, കുഞ്ഞൂലി.
എന്താടാ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇല്ലേ എന്റെ കുട്ടി ചെയ്യില്ല കേട്ടോ.
പേടിച്ചാ?
നന്ദു മറ്റത്തതാ ഞാൻ കാണാം.
ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ വരുന്നത് Mariyumma memorial teachers training institute കൊപ്പത്തുനിന്ന്, പ്രഭാപുരത്തുനിന്ന്, മാഷിന് അറിയുണ്ടാവും. അപ്പോൾ അവിടുന്ന് നമ്മുടെ ഇ വി എസ് എന്ന സബ്ജക്റ്റിൻ്റെ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ആക്ച്വലി ഈ പ്രൊജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ പരിസ്ഥിതി, ഇപ്പോൾ നമ്മുടെ ഈ വിഷയം എന്ന് പറയുന്നത് വംശനാശ ഭീഷണി നേരി നേരിടുന്ന പ്രാദേശിക ജീവജാലങ്ങളും അതിൻ്റെ കാരണങ്ങളും എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്ത ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ജീവജാലങ്ങൾ പിന്നെ ഇപ്പോൾ ഏതൊക്കെ വംശനാശ ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, അതിനെ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് അറിയുന്നതോടുകൂടി ഇതിനെങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളൊരു മാർഗ നിർദ്ദേശം കൂടി നമ്മളിലൂടെ വരുന്ന ടീച്ചേഴ്സിലൂടെ നമുക്ക് മറ്റു കുട്ടികൾക്കും കൂടി എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സോഷ്യൽ റിനോവേഷനും കൂടിയാണ് നമ്മൾ ഉദ്ദേശം വെക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും തന്നെ മാഷിനെ തന്നെ ആപ്റ്റായിട്ട് ഇതിനൊക്കെ പാടെ പറ്റുന്നുള്ള രൂപത്തിൽ നമ്മൾ കണ്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റ് പിന്നെ പരിചയപ്പെടുത്തിയ പോലെ
നന്ദന, ഞാൻ പെരിന്തൽമണ്ണ.
എൻ്റെ പേര് സാബിറ, ചുണ്ടമറ്റമാണ് വീട്. ഞാൻ മുബഷിറ, കരിങ്ങനാട്.
ഞാൻ ഷഹനാസ്, എൻ്റെ വീട് വിളയൂരാണ്.
ഞാൻ സെലീല, ഇവിടെ ടി എം പുരം അടുത്തന്നെ.
ഞാൻ മധു ഇവിടെ തന്നെയാണ്. ഞാൻ അഡ്വർടൈസിംഗ് ആണ് ചെയ്യണത്, ഫോട്ടോഗ്രാഫി. പിന്നെ പിന്നെ കാര്യമായിട്ട് ഇതാണ് അറിയാലോ, അനിമൽസുമായിട്ടുള്ളൊരു ബന്ധം, അനിമൽ റെസ്ക്യൂ കാര്യമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലൂടെ, അല്ലെങ്കിൽ ചെറുപ്പം മുതലിലെ കുട്ടിക്കാലം മുതലിലെ ഈ ഒരു
എങ്ങനെ
ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ഒരു
പ്രകൃതിയായിട്ട്?
ഫീൽഡൊന്നും അല്ലല്ലോ അത്, നമ്മളങ്ങനെയാണ്, അത്രേ ഉള്ളൂ.
അല്ല, എന്നാലും
അല്ലാതെ ചെറുപ്പം മുതലേ നമുക്ക് അങ്ങനെയാണ്, അനിമൽസ് അവരുടെ കൂടെയാണ് കഴിയാനൊക്കെ ഇഷ്ടം. അതുകൊണ്ട് അങ്ങനെ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഇതിലേക്ക് വന്നതോ ഇതൊരു പ്രൊഫഷണലായിട്ട് അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല, വീട്ടിലുള്ള ആൾക്കാർ അങ്ങനെ.
എനിക്ക് ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല.
മാഷിന്റെ ജനനവും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയായിരുന്നു?
എന്നെ ആ ഇവിടെ ഈ വീട്ടിൽ തന്നെ പ്രസവിച്ച അമ്മ. ഞാൻ ചെറുപ്പം പഠിച്ചതൊക്കെ ഇവിടെ മൂന്നാം ക്ലാസ് വരെ പഠിച്ചു.
ഇവിടെ തന്നെയായിരുന്നു. മൂന്നാം ക്ലാസ്
പിന്നെ ഞാൻ തമിഴ്നാട്ടിലാണ് പഠിച്ചത് പത്താം ക്ലാസ് വരെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പതിനെട്ട് വർഷം ബാംഗ്ലൂരായിരുന്നു.
ബാംഗ്ലൂരായിരുന്നു.
അങ്ങനെ മൂന്ന് സ്റ്റേറ്റ് നമുക്ക് ഒരേപോലെ, മൂന്ന് ലാംഗ്വേജും മൂന്ന് സ്റ്റേറ്റ് നമുക്കറിയാം ഒരേപോലെ തന്നെ.
മൂന്ന് ലാംഗ്വേജ്.
മലയാളി എന്ന് പറയാൻ കഴിയില്ല.
ആ ആ
മലയാളി എന്ന് പറയുന്നത് വലിയ അഭിമാനമൊന്നുമില്ല, അപമാനമുള്ളൂ.
ആ
അവരിങ്ങനെ മൃഗങ്ങളോടൊക്കെ ഇടപെടുന്ന ഒരു ഇതൊക്കെ കാണുമ്പോൾ.
അങ്ങനെ ഫാമിലിയും കാര്യങ്ങളൊക്കെ
ഭാര്യ, രണ്ട് മക്കള്, പിന്നെ അമ്മയും കൂടെ.
അമ്മയും കൂടെ
മൂത്ത മോള് ജോലി ചെയ്യാണ്, വൈഫ് ഇവിടെ അഡ്വക്കേറ്റ് ഓഫീസിൽ വർക്ക് ചെയ്യാണ്.
ജോലി ചെയ്യും.
ചെറിയ മോള് പത്താം ക്ലാസ്സിൽ.
അപ്പോൾ ഈ ഒരു പിന്നെ ഇത്തരത്തിലുള്ള പ്രകൃതിയായിട്ട് ജീവജാലങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം ജീവിതത്തിൽ വന്നു ചേരാനുള്ള എന്തെങ്കിലും ഒരു പ്രധാന നിമിത്തമുണ്ടോ, ഒരു ട്വിസ്റ്റ്?
അത് നിമിത്തമൊന്നുമില്ല, നമ്മളങ്ങനെയാണ്. എന്തോ എനിക്ക് നമുക്ക് തന്നെ അറിയില്ല, ചെറുപ്പം മുതലേ അവരെ ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
എനിക്കോ എനിക്ക് കാരണമൊന്നുമില്ല, മനുഷ്യനങ്ങനെ ഇൻബിൽറ്റ് ആയിരിക്കും.
കാരണങ്ങളൊന്നുമില്ലേ?
പൊതുവെ ഇങ്ങനെ തന്നെ ജീവിക്കാനാണ്.
അല്ല, അങ്ങനെയാണ് ചെറുപ്പം മുതലേ.
അതായത്
പിന്നെ ഒന്നിലും അങ്ങനെ പ്രത്യേക സ്വഭാവങ്ങളോ അങ്ങനെയൊന്നുമില്ല. സാധ്യതയുള്ളതും ഇപ്പം നിങ്ങൾ പരിസ്ഥിതി പ്രശ്നം പറഞ്ഞു, ചെറിയ കുട്ടികൾ നിങ്ങൾ അധ്യാപകരാവണമെങ്കിൽ ഏറ്റവും സാധ്യതയുള്ള അധ്യാപകർക്കാണ്.
അതെ
കാരണം ബിൽഡ് ചെയ്തെടുക്കുന്നത് നിങ്ങളാണ് ശരിക്കും.
അതെ
അധ്യാപകർക്കാണ് ഏറ്റവും സമൂഹത്തിൽ സാധ്യതയുള്ളത്. ഒരു കുട്ടി എന്താക്കണം, പക്ഷെ ആ എന്തുകൊണ്ട് നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവം ഒന്നും ഇല്ല. ഇതിനെപ്പറ്റിയൊന്നും ഒരു കുട്ടിയും പഠിക്കുന്നില്ല. പിന്നെ പേരിന് മാത്രം എന്തോ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പുസ്തകമൊക്കെ ഉണ്ടായിരുന്നു, എന്താണ് മണ്ണ്, എന്തൊരു മണ്ണെഴുത്തോ അങ്ങനെ സാധനമൊക്കെ അങ്ങനെ ആ അതൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ മണ്ണെഴുത്ത് ഡയറി പോലെ ഇങ്ങനെ സ്കൂളിൽ ടൈം കൊടുത്തിട്ട്
അതൊന്നും വേണ്ട രീതിയിൽ ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഇത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തണം. ഇത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഉണ്ട് നമ്മളൊന്നും ചെയ്യാത്ത.
ആ ചെയ്യാത്തത്. അതെ അതെ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാവരും മനുഷ്യനൊരു ജീവിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ.
അങ്ങനെ വേറെ എല്ലാ ജീവികളും ഒരുപോലെ ഇഷ്ടം.
ഇഷ്ടമല്ല, നമ്മളെ പ്രത്യേക ഇഷ്ടമൊന്നുമല്ല, മനു എല്ലാവരെയും കാണുന്ന പോലെ അവരെയും കൂടെ നമ്മളങ്ങ് ആ അവരെ മാറ്റി നിർത്താനോ ഒന്നുമില്ല.
എല്ലാവരെയും പരി പരിഗണിക്കും.
പിന്നെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നായ്ക്കൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു മാത്രം. അസുഖം വന്നാലോ അല്ലെങ്കിൽ അവർക്കൊരു വണ്ടി തട്ടിയാൽ ആരും എടുക്കാണ്ടാവില്ല, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടി വരും, അങ്ങനെ ചെയ്യുന്ന മാത്രം.
കാടായിട്ട് നല്ലൊരു അഭേദ്യമായിട്ടുള്ളൊരു ബന്ധം ഉണ്ടായിരുന്നു അല്ലേ ചെറുപ്പം മുതൽ?
ആ അതെനിക്ക് ജീവിതത്തിൽ പറയാൻ
അത് അതെങ്ങനെയായിരുന്നു അത് അതിൻ്റെ ഒരു
കാട് അവിടെ വയനാട്ടിലായിരുന്നു. ആ അതും എനിക്ക് പറയാൻ കഴിയില്ല.
വയനാട്ടിലായിരുന്നു. അത്. ആ ആ ആ
ഇവിടെയാണെങ്കിലും നമ്മൾ ചെറുപ്പത്തിലും കാട്ടിൽ പുഴയിൽ തോട്ടിലൊക്കെ കടന്നിട്ടാണ് നമ്മുടെ ചെറുപ്പമൊക്കെ. ഇവിടെ തോടുണ്ടാവും, പുഴയൊക്കെ.
ആ അവിടെ തോട്ടിൽ
ആ പിന്നെ ഈ ഒരു ഭാഗം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ നമ്മളെ ഒരു എവിടെ എന്തൊക്കെ ഉണ്ടെന്ന് ഒരു പാമ്പിൻ്റെ മാളം എവിടെ ഉണ്ടോന്ന് കൃത്യമായിട്ട് നമുക്കറിയാം.
നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോ
അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ആ വീട്ടിലേക്ക് കൂടി പോകാതെ ഇവിടെ തന്നെ നിൽക്കണേ.
അപ്പോൾ പൊതുവെ ഇപ്പോഴത്തെ പിന്നെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിലേക്ക് ചേക്കേറാൻ വേണ്ടിയിട്ടുള്ളത് അത്തരത്തിലൊരു പ്രവണത കാണുന്നുണ്ടല്ലോ സമൂഹത്തിൽ. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ ഒരു ലക്ഷറി ലൈഫിലേക്ക് പോകുന്ന ആ ആ അതെ അതാണ്.
അത് ആ ലക്ഷറി ഉള്ളപ്പോഴും മനസ്സിൽ അത്ര ഉയർന്ന അത്ര നമ്മൾ അത്ര സന്തോഷത്തിലാണ് ജീവിക്കുന്നത്.
ആ, പക്ഷെ ഇത് ഇതേമാതിരി നമ്മൾ മനസ്സിൽ ഈ ഒരു ലക്ഷറീസ് അല്ലാതെ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന അല്ല നമ്മളതല്ല, പിന്നെ മറ്റ് കുറെ പൊതുവെ ഇപ്പൊ സമൂഹത്തിലുള്ളൊരു സംഭവം അല്ല, അതായത് അത്തരം ആളുകളാണല്ലോ അധികം ഈ ജീവജാലങ്ങളായിട്ടും പ്രകൃതിയായിട്ടും വെറും പിന്നെ വാളുകളിൽ മാത്രം സ്റ്റാറ്റസും വെച്ചിട്ട് അങ്ങനെ പോകുന്ന ഒരു സമൂഹമായിട്ട് മാറിയിട്ടുണ്ട്.
മറ്റുള്ളവരെന്താ ബോധിപ്പിക്കണേ? അല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് അവരോടാണ് കമ്മിറ്റ്മെന്റ്, മനുഷ്യനോടല്ല.
ആ ആ അല്ല, അങ്ങനെ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? അത് ഞ- നമ്മളിപ്പോ അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലെ ആളുകളെല്ലാം പൊതുവെ സമൂഹം മുഴുവനും പിന്നെ പ്രകൃതിയോട് ജീവജാലങ്ങളോട് വെറും ഒരു സ്റ്റാറ്റസ് ഹോളികൾ മാത്രമായിട്ട് മാറി, പിന്നെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈവൻ ഒരു തവളനെ പിടിക്കാൻ പോലും പേടിയായിട്ടുള്ളൊരു ആളുകളായി മാറി നമ്മൾ എന്നില്ല.
എങ്ങനെ?
അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാഷ് എന്താ അഭിപ്രായപ്പെടാ പൊതുവെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തോട്?
അങ്ങനെ മനുഷ്യന് സമയമില്ല എന്നുള്ളത് തന്നെയാണ് പ്രശ്നം.
ഒരു കാരണം
പണ്ടെന്ന് പറഞ്ഞാല് എല്ലാത്തിനും സമയം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. അതെ അതെ,
ഒന്നാമത് സമയമില്ല. പിന്നെ അങ്ങനെ ഇതൊന്നുമല്ല, മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങളാണ്. പൊതുവെ മനുഷ്യന്റെ ഒരു മാറ്റമാണല്ലോ.
ലക്ഷ്യങ്ങളാണ് പൊതുവെ. അതെ. പിന്നെ ഇപ്പോ വളർന്നു വരുന്ന ഈ ന്യൂജൻ കുട്ടികളെയും തന്നെ നമ്മൾ പാരന്റിങ് ആണല്ലോ അത്യാവശ്യം വരുന്നത്. ഇപ്പൊ പേരൻസ് ഈ രൂപത്തിൽ ഇപ്പോ പിന്നെ മാഷിന്റെ കുട്ടികളെ മാഷിന് ഈ ഒരു ചിട്ടിയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു വൈബിലൂടെ പിന്നെ പ്രകൃതിയായിട്ടുള്ള ബന്ധവും കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുക, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണമല്ലോ നമ്മൾ കുട്ടികളെ പിന്നെ പുലർത്തുക. അപ്പോൾ ഇപ്പത്തെ പാരന്റിങ്ങിൽ എന്തെങ്കിലും വിഷയമായിട്ട് തോന്നുന്നുണ്ടോ?
കാലാവസ്ഥയല്ല അതിന്റെ പ്രശ്നം തോന്നുന്നുണ്ട്. ആമ കുറയുന്നതിൻ്റെ ഒന്നും മനുഷ്യൻ പിടിച്ചു തിന്നുന്നത് തന്നെയാണ്. പിന്നെ ആ കുറഞ്ഞ ജീവികൾ ഇതൊക്കെ തന്നെയാണ്.
ആ
ആമ കുറഞ്ഞു, തുമ്പി കുറഞ്ഞു. പിന്നെ തുമ്പികൾ ഒരുപാട് കളർഫുള്ളുള്ള തുമ്പികളെ കണ്ടിരുന്നു.
ആ ആ ഞാൻ ഇപ്പൊ അവിടെ കണ്ടു, ഒരു ഫോട്ടോ എടുത്തത്.
അതിപ്പോ ആ ഇവിടെ കുറച്ച് പാറ്റകളൊക്കെ ഇതൊക്കെ ഉള്ളത് കാരണം അത് കമ്പയർ ചെയ്യണ്ട.
ആ ആ ആ ആ
ആ തെച്ചിയൊക്കെ ഉള്ളത് അതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ് തോന്നുന്നു.
ആ
തേന് കൂടുതൽ കിട്ടുന്ന അങ്ങനത്തെ സസ്യങ്ങളുടെ കുറവ് കൊണ്ടായിരിക്കാം.
ആ ആ അതിൽ ഏറ്റവും കൂടുതലായിട്ട് ഇന്ന് കാണാൻ നമ്മള് കൂടുതലായിട്ട് കണ്ടിരുന്ന ജീവികളിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് കാണാണ്ടിരിക്കുന്ന ജീവി
അത് ചെറുജീവികളൊക്കെ ഒരുവിധം തവള മുതൽ നശിച്ചു തുടങ്ങിയില്ലേ. ഒരുപാട് ടൈപ്പ് നമുക്കറിയാം.
തവള.
ആ ഒരുപാട് കുഞ്ഞ് ചെറിയ തവളയൊക്കെ അല്ലേ, അതൊക്കെ വളരെ കുറഞ്ഞു പോയി.
ആ ആ പണ്ട് മഴയൊക്കെ പെയ്യുമ്പോ തവളകളുടെ സൗണ്ടൊക്കെ നല്ല കേട്ടു.
ആ ഇപ്പം അത് വല്ലാതെ കടന്നു രണ്ട് തരം ഒച്ചുകൾ, ഷെല്ലുള്ളൊരു ഒച്ചും അല്ലാത്തൊരു ഒച്ചും വല്ലാതെ കടന്നു ഇത്ര വലിപ്പമുള്ളൊരു ഒച്ചുണ്ടാവും.
കൊച്ചിനപ്പോ നാശം സംഭവിച്ചിട്ടില്ല.
അത് സംഭവിക്കുന്നതല്ല, അതിപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ പറഞ്ഞ എനിക്ക് അത്ര ഇതായിട്ട് പറയാൻ കഴിയില്ല.
ആ, ആ, ആ.
നമ്മളാ നിരീക്ഷണം കാണുന്നത് മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഒച്ചുകൾ വേറെ ഐറ്റം ഒച്ചുകൾ കടന്നു വരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് ഒച്ചുകൾ ഇപ്പോൾ കൂടുതൽ. ഒച്ച് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു പണ്ട്, ഇത്രയും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ നമ്മുടെ വീടിൻ്റെ അകത്തോ ഇവിടെ പൈപ്പിലൊക്കെ ഒച്ചുണ്ടാവും,
ഒരു മഴയുടെ
കൂടുതലായി വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ പന്നി കൂടുതൽ, പന്നി കൂടുതലതിൻ്റെ കാരണം കാരണം പിന്നെ പറഞ്ഞാൽ മതിയോ?
ആ
അതിന്റെ കൂടെ എഴുതിയെടുക്കാം.
പന്നി അതൊക്കെ അതെ അവരുടെ ആവാസ വ്യവസ്ഥ. ഇപ്പൊ നിങ്ങളെ കോളേജിൽ നൂറ് ഇരുന്നൂറ്റി ഏക്കറല്ലേ, അവിടെ വലിയൊരു ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നതാണ്.
അതെ, നശിപ്പിക്കണ
ആ അപ്പം അത് പോയി ആ ഉണ്ടാക്കുന്ന സമയത്ത് എത്ര മുള്ളംപന്നി അവിടെ ഒക്കെ ചത്തിരുന്നാറ്.
അവിടെ അല്ലേ?
മുള്ളംപന്നി വരി ഭാര്യയായിട്ട്. ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. വാടാ എന്താണ് കുഞ്ഞിലി, വാ വാ, വാടാ, വാ, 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 വാ. ഏറ്റവും ചെയ്യാനുള്ള ഇതാണുള്ളത്. കുഞ്ഞു മക്കളിൽ എന്തും കൊടുക്കുന്നു.
ഉം.
അവർക്ക് ഈ വൃത്തികേട് മതവും രാഷ്ട്രീയമൊക്കെ കൊടുക്കുന്നതിന് പകരം ഈ ഒരു സാധനം അവൻ്റെ ചുറ്റുപാടുകൾ അതൊന്നും അവനറിയില്ല. ഇപ്പോഴും പത്താം ക്ലാസ്സിലെത്തിയിട്ട് അത് ഇന്റർനാഷണൽ സ്കൂളിൽ പത്താം ക്ലാസ്സിൽ ഞണ്ടിനെ കാണാത്ത കുട്ടികളുണ്ട്. എന്നാലോചിച്ച് നോക്കൂ. ഇവിടുത്തെ വലിയ സ്കൂൾ, ഇന്റർനാഷണൽ സ്കൂളിൽ നിന്ന് അവകാശപ്പെടുന്ന സ്കൂൾ, അവർ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല സ്കൂളിന് അവാർഡ്, സ്കൂളിൻ്റെ പേര് പറയുന്നില്ല, അവാർഡ് വാങ്ങിച്ച സ്കൂളൊക്കെ. അവിടുത്തെ പത്താം ക്ലാസ്സിലെ കുട്ടികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കറിയില്ല ഞണ്ടെന്താണ്. ഞണ്ടുണ്ട് പുസ്തകത്തിലുണ്ട്, അവർക്കറിയാം. ആ ഒരു അറിവാണ് നമുക്ക്. ചുറ്റുപാടുകളെ പറ്റി നമ്മൾ അറിയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസ രീതി അത് തന്നെയാണ്.
ഉം. ഇതിൽ മാറ്റം വരേണ്ടതുണ്ടല്ലേ?
ഈ കാര്യത്തിൽ മാത്രം, മറ്റു പല കാര്യങ്ങളും പിന്നെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ.
മറ്റൊരുപാട് കാര്യങ്ങൾ നമ്മൾ വളരെ പിന്നിലാണ്. അപ്പോൾ നമുക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ചെയ്യാൻ കഴിയുക. അധ്യാപകർ മീൻ നന്നാക്കപ്പെട്ട് കൊടുക്കുന്ന ഒരു ഉപദ്രവമാണ്, അവർക്ക് തിന്നാൻ പാടില്ല.
അതെ, പാടില്ലേ?
കാരണം ഇപ്പൊ വാങ്ങുന്ന മീന് വാങ്ങുന്ന മീനില് അവർ എന്തൊക്കെയോ ഫോമാലിനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ, പക്ഷെ അവരിങ്ങനെ വരും നമ്മളെ അടുത്തൊക്കെ കരഞ്ഞങ്ങാണ്ടേ.
അതൊന്നും അവര് വയറിന് പ്രശ്നം. പക്ഷെ നിങ്ങൾ മീന് കഷ്ണം കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല,
ആ കഷ്ട വേസ്റ്റ്
അതാണ് അതാണ് നിങ്ങൾ പറയാ അവിടെ അതിന്റെ പ്രശ്നേ.
അത്
വേസ്റ്റ് മാത്രമാണ് കൊടുക്കണേ.
നമ്മൾ വേസ്റ്റ്
ശരിയാണ്.
ആ ആ
കുഴിച്ചിട്ടിട്ട് ഇവർക്ക് ഇതേ കൊടുക്കുള്ളൂ.
ശരിയാ, അത് ശരിയാണല്ലേ.
അതാണ്.
ഞാൻ മുന്നെടുത്ത് അടുത്ത മീനും കൊടുക്കാം.
ഞങ്ങളവിടെ എപ്പോഴും ചേര കാണുന്നുണ്ട് വർഗപരയില്. ഞങ്ങളതിനൊന്നും തല്ലാനോ കൊല്ലാനോ പാടില്ല. അത് അതാണ് പോ പാടില്ല എന്നല്ല, ഞങ്ങൾക്ക് ഒന്നാമത് പേടിയാണ്. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു പൂഴി ഇപ്പുറത്തേക്ക് എറിഞ്ഞാൽ പേടിച്ചിട്ട് പാവ അപ്പുറത്ത് കൂടെ പോകും.
അതിനെ ഓടിക്കൊന്നും വേണ്ട, അവനോട് നിന്നോട്ടെ, ഇണങ്ങും ചേര.
അത് പേടിയാണേ,
ചേര എന്തിനാ പേടിക്കണേ?
കടിക്കൂലേ?
ഇല്ലല്ല, ചേര കടിക്കൂല. ഒരു പാമ്പൊന്നും കടിക്കൂല.
എപ്പോഴും ഉണ്ടാവും വറക് വരയില്.
ആ അവരെന്തേലും ഭക്ഷണം നോക്കി വരിക, എലീനെ പിടിക്കാനൊക്കെ വരുന്നതാണേ.
ആ എലി ഉണ്ടാവേ വറക് വരയില്.
ആ അതാണ്.
ആ ഓടിക്കൊന്നും വേണ്ട അവരെ.
ആ എലിനെ പിടിക്കാൻ വരുന്നു.
അപ്പൊ ഏതായാലും നമ്മള് ഇന്നത്തെ പരിപാടി നമ്മൾ കരുതിയതിനെക്കാട്ടിലും അല്ലേ കൂടുതലായി. ഞങ്ങള് ആക്ച്വലി ഒരുപാട് കാലമായിട്ട് ഇ വി എസിന്റെ ഈ ഒരു സംഭവം കിട്ടിയപ്പോൾ തന്നെ ആരെ കോണ്ടാക്ട് ചെയ്യണം എന്താക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പൊ ആ ഒരു സംഭവത്തിന് പിന്നീട് ആപ്റ്റായിട്ട് ഇപ്പൊ കിട്ടിയത് തന്നെ പിന്നെ ആ ഒരു ദൈവനിയോഗമായിട്ട് കാണുന്ന സത്യം തന്നെ അതായിരിക്കും. പിന്നെ അതായിട്ട് പിന്നെ മാഷ് ഫസ്റ്റ് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളോട് വിളിക്കാൻ പറയലും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമുക്ക് അതിനെക്കാട്ടിലും എന്നെ അതിശയിപ്പിച്ച നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ദിവസം ഫുള്ള് ആ ഇത് ആ മാറ്റി വെച്ചില്ല, മതിയാവില്ല.
ഫുള്ളായിട്ട് ഇതുണ്ട്. അത് എത്ര പറഞ്ഞാലും മതിയാവൂല്ലേ നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ഫുള്ളായിട്ട് സാറ് അങ്ങനെ നിന്നു.
അതെ.
പക്ഷെ അതൊന്നും ഞങ്ങള് പ്രതീക്ഷിച്ചതല്ലേ.
പക്ഷെ ഇതൊക്കെ ന- ഇതൊക്കെ ന- ആ അതാണ് അതാണ്.
ഞങ്ങളൊരു ഇന്റർവ്യൂ ചെയ്യാ
നമ്മള് ചെയ്തിട്ട്
സന്തോഷമാണ് അത്രയത്തെ പേരെ കാണാ.
നമ്മള് പ്രതീക്ഷിച്ച ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അതിന് മാത്രം മറുപടി പറയണ ഒരാളൊരു ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങളെ പ്രായത്തിലുള്ള ചെറിയ കുട്ടികളുടെ ഫ്രണ്ട്സ്
ഞങ്ങള് വരുമ്പോ പല
ഇന്റർവ്യൂ പറയുമ്പോ ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആൻസർ പറയാ, അത് കഴിഞ്ഞു നമ്മളും പോവുക.
നമ്മള് വരുമ്പോ തന്നെ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെ ഇനിയിപ്പോ സാറിനായിട്ട് അഭിമുഖം നടത്തേണ്ടത്, സാറ്
എന്താ എന്താ ഒരാൾ സംസാരിക്കുന്നതിന് ഇത്ര സംസാരിക്കാനുണ്ട്?
ഇതിപ്പോ നമ്മളെ പോലെ നമ്മളെ കൂട്ടത്തിലൊരാളെ പോലെ.
ഇവിടുത്തെ എല്ലാ പ്രകൃതി ജീവജാലങ്ങളോടും മുഴുവനും ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഫസ്റ്റ് മുതൽ എത്രയും നേരത്തെ
നല്ലൊരു അനുഭവം, നല്ലൊരു ദിവസം, ജീവിതത്തിൽ ഓർക്കാൻ പറ്റിയ ദിവസം.
നല്ലൊരു ദിവസം ഓർക്കാൻ പറ്റിയത്.
കാണാത്ത ജീവികളെയും കണ്ടു ഞാനൊക്കെ.
നിങ്ങൾ പുറത്തിറങ്ങാത്തോണ്ടാണ്. വീട്ടിൽ പുറത്തിറങ്ങി ഇങ്ങനെ തന്നെയാണ് എല്ലാവർക്കും.
ഞങ്ങൾക്ക് സാറ് ഇങ്ങനത്തെ ഒരു പ്രൊജക്ട് തന്നപ്പോഴും നമ്മൾ ഇതിലേക്ക് ഇറങ്ങി ചെല്ലാൻ വേണ്ടിട്ട് തന്നെയാണ് സാറ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രൊജക്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെ സാറിന് ഇങ്ങനെ എത്തിപ്പെടാൻ പറ്റിയ ഒരു നിയോഗമായിട്ട് കാണുന്നു.
അതിനൊരു കാരണക്കാരൻ ആസിഫ് തന്നെ കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങക്ക് കിട്ടൂല.
ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ പരസ്പരം മനുഷ്യർ അങ്ങനെ തന്നെയല്ലേ.
എന്തായാലും നമുക്ക് കുറച്ചുകൂടി വർഷങ്ങൾ കഴിഞ്ഞിട്ട് നമ്മളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ വീണ്ടും ഒരു കൂടലും കൂടി ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആവശ്യമായിട്ട്
നിങ്ങൾ ഇടയ്ക്ക് വരുമല്ലോ, കാണാലോ.
ഇടയ്ക്ക് വരണം.
അടുത്തെല്ലാരും ദൂരല്ലേ വീട്, അവിടെ അങ്ങോട്ട് വീട്ടിലേക്ക് പോകാനൊന്നും സമയമില്ലല്ലോ. എല്ലാരും അവിടെ, വൈഫും അമ്മയൊക്കെ അവിടെ. ഇവിടെ നമുക്ക് ഭക്ഷണം തരാൻ പറ്റില്ല, അതാ വീട്ടിൽ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാതെ.
എന്തായാലും മോളോടും ഇവരോടൊക്കെ ഞങ്ങൾ അന്വേഷണം പറയാം. എല്ലാവരെയും ഇതായിട്ട് നമ്മള് നന്ദി പറഞ്ഞു പോവല്ല, ഇനി ഉണ്ടാവും കൂടുതൽ.
നമ്മള് ദിവസം രാവിലെ കാണണല്ലേ.
നമ്പർ സേവ് ചെയ്ത് വെച്ചുക്കണു, ഇടക്കൊക്കെ വിളിക്കും.
ആ അപ്പൊ മാഷെ എന്തായാലും എന്തായാലും കാണാനേ
നമ്പർ സേവ് ചെയ്തിട്ടോ. ചായ കുടിച്ചിട്ട് പോകണം. അവിടെ ചായ.